പാമ്പുകളെന്ന് കേൾക്കുമ്പോഴേ നമ്മളിൽ പലരും പേടിച്ച് ഓടാറാണ് പതിവ്. എന്നാൽ മറ്റു ചിലർ പാമ്പുകളെ വീടുകളിൽ ഓമനിച്ച് വളർത്താറുമുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ ക്യാമറകളിൽ പതിഞ്ഞ പാമ്പുകളുടെ അപകടകരമായ ചില വീഡിയോകളാണ് കാണുവാൻ പോകുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഇത്തരത്തിൽ പാമ്പുകൾ നിറഞ്ഞ ഒരു കിണറ്റിൽ ആരെങ്കിലും നിങ്ങളോടായി ഇറങ്ങുവാൻ പറഞ്ഞാൽ നിങ്ങൾ ഇറങ്ങുമോ? അത്തരത്തിലിവിടെ കിണറ്റിൽ കിടന്ന ഒരു മലമ്പാമ്പിനെ രക്ഷിക്കുവാനായി രണ്ടുപേർ ചേർന്ന് വലിയൊരു കിണറ്റിലേക്ക് എടുത്ത് ചാടുകയാണ്. ശേഷം ഒരു കയറുപയോഗിച്ച് അതിനെ കരയിലേക്ക് എത്തിക്കുകയാണ്. അടുത്തതായി ഒരു വീട്ടിനകത്ത് മുറിയുടെ സീലിംഗിൽ നിന്നും ഒരു ചെറിയ പാമ്പ് സോഫയിലിരിക്കുകയായിരുന്ന ഒരു ലേഡിയുടെ തലയിലേക്ക് വീണ ശേഷം ഉടൻ തന്നെ സോഫയുടെ ഉള്ളിലേക്ക് പോവുകയാണ്. എന്നാൽ ആ ഒരു ലേഡിക്ക് തൻ്റെ തലയിൽ വീണത് എന്താണെന്ന് പോലും അറിയില്ല. അവസാനം ക്യാമറയിൽ റെക്കോർഡായത് കണ്ടു നോക്കിയപ്പോഴാണ് അതൊരു പാമ്പായിരുന്നുവെന്ന് മനസ്സിലാക്കിയത്. ഇവിടെ ഒരു യുവാവ് വീഡിയോ എടുക്കുവാനായി ഒരു കാട്ടിൽ ക്യാമറ ഓണാക്കി ഫോൺ തറയിൽ വച്ച ശേഷം അവിടെ ഇരുന്നതും ഒരു പാമ്പ് അയാളുടെ കയ്യിൽ വന്ന് വീഴുകയാണ്. പേടിച്ചു പോയ അയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അടുത്തതായി ഒരു റിപ്പോർട്ടർ എന്തോ ഒരു വിഷയത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു പാമ്പ് വന്ന് അയാളുടെ തലയുടെ മുകളിൽ വീണത്. പേടിച്ചുപോയ അയാൾ ആ പരിസരത്ത് പോലും നിൽക്കാതെ ഓടി ഒളിക്കുകയാണ്. തായ്ലൻഡിലെ ഒരു പ്രദേശത്ത് നടന്ന സംഭവമാണിത്. വഴിയിലൂടെ സൈക്കിൾ ചവിട്ടി വരികയായിരുന്ന ഒരു യുവാവ് സൈക്കിൾ നിർത്തിയ ശേഷം പിന്നിലോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു പാമ്പ് അയാൾക്ക് നേരെ ഇഴഞ്ഞു വരികയാണ്. ഇത് കണ്ട് പേടിച്ചുപോയ അയാൾ സൈക്കിളിൽ നിന്നും ഇറങ്ങി ഓടുകയാണ്. എന്നാൽ അയാൾ സൈക്കിളിൽ നിന്നും ഇറങ്ങുന്നത് കണ്ട് പേടിച്ചുപോയ ആ പാമ്പ് ആ ഒരു വഴിയുടെ സൈഡിലൂടെ ഇഴഞ്ഞു പോവുകയാണ് ചെയ്തത്. ഒരു ഇലക്ട്രിക് ലൈനിന് മുകളിലൂടെ ഇഴഞ്ഞു പോവുകയാണ് ഒരു പാമ്പ്. എന്തുകൊണ്ട് പാമ്പ് ഇലക്ട്രിക് ലൈനിന് മുകളിലൂടെ ഇങ്ങനെ ഇഴഞ്ഞു പോകുന്നതെന്ന് ചോദിച്ചാൽ അവിടെ ഇരുന്ന ഒരു പക്ഷിയെ പിടിക്കുവാൻ വേണ്ടിയായിരുന്നു. എന്നാൽ പാമ്പ് പക്ഷിയുടെ അടുത്തെത്തിയതും പക്ഷി അവിടെ നിന്നും പറന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. വയസ്സായ ഒരാൾ തൻ്റെ വീടിനുള്ളിലെ ചെടികൾക്ക് വെള്ളം നനയ്ക്കുകയാണ്. ഇതിനിടയിലാണ് കാറിനടുത്തിരുന്ന അദ്ദേഹത്തിന്റെ പൂച്ച വീടിന്റെ ഗേറ്റിനടുത്തേക്ക് പോകുന്നത് അദ്ദേഹം കണ്ടത്. ഇതിനിടയിലാണ് അവിടെ ഗേറ്റിനുള്ളിലേക്ക് ഒരു പാമ്പിനെയും അദ്ദേഹം കാണുന്നത്. ഉടൻ തന്നെ തൻ്റെ പൂച്ചയെയും എടുത്തുകൊണ്ട് അദ്ദേഹം വീടിനുള്ളിലേക്ക് പോയി വീടിന്റെ ഡോർ അടയ്ക്കുന്നു. അപ്പോൾ തന്നെ പാമ്പ് വീടിന്റെ ഡോറിന്റെ അടുത്തേക്ക് എത്തിയിരുന്നു. ഒരുപക്ഷെ ആ പൂച്ച ഗേറ്റിനരികിലേക്ക് പോയില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ അപകടത്തിലായേനെ.
ഓസ്ട്രേലിയയിലാണ് വിഷമുള്ള പാമ്പുകളെ ധാരാളമായി കാണപ്പെടുന്നത്. ഇവിടെ സർവ്വസാധാരണമായി എല്ലായിടത്തും പാമ്പുകളെ കാണാവുന്നതാണ്. അത്തരത്തിൽ ഇവിടെ ഒരു വീട്ടിലെ അടുപ്പിന്റെ ഉൾഭാഗത്തായി ഒരു പാമ്പ് ഒളിച്ചിരിക്കുകയാണ്. ഇത് കണ്ട വീട്ടുടമ ഉടൻ തന്നെ പാമ്പ് പിടുത്തക്കാരെ വിളിക്കുകയും അവർ വന്ന് ആ പാമ്പിനെ കൊണ്ടുപോവുകയുമാണ് ചെയ്തത്. തായ്ലൻഡിൽ നിന്നും എടുത്ത ഒരു ഭയാനകമായ വീഡിയോ ആണിത്. വീഡിയോയിൽ 6 പാമ്പുകൾ ഒന്നിച്ച് പെനഞ്ഞ് തറയിലൂടെ ഇഴഞ്ഞു പോവുകയാണ്. നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങുവാൻ പോകുമ്പോൾ സൂപ്പർ മാർക്കറ്റിലെ ഷെൽഫിൽ സാധനങ്ങൾക്കിടയിൽ ഒരു പാമ്പിരുന്നാൽ എങ്ങനെയുണ്ടാകും? അത്തരത്തിലൊരു വ്യക്തി സൂപ്പർ മാർക്കറ്റിൽ സാധനമെടുക്കുന്നതിനിടയിലാണ് ഷെൽഫിനുള്ളിൽ ഒരു പാമ്പിനെ കണ്ടത്. പാമ്പിനെ കണ്ടയുടൻ തന്നെ അയാൾ ഞെട്ടുകയും ഉടൻ തന്നെ അത് വീഡിയോ എടുക്കുകയും ചെയ്തു. ജീവിച്ചിരിക്കുന്നതിൽ വച്ച് ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പുകളിൽ ഒന്നാണ് അനാക്കൊണ്ടകൾ. തൻ്റെ വലിപ്പമേറിയ വായ കൊണ്ട് പന്നികൾ, മാൻ പോലെയുള്ള മൃഗങ്ങളെ വരെ ഇവ അകത്താക്കാറുണ്ട്. അത്തരത്തിലിവിടെ ഒരു പശുക്കുട്ടിയെ ആക്രമിക്കുകയാണ് ഒരു അനാക്കൊണ്ട. ആ ഒരു അനാക്കൊണ്ട ചെറുതായിരുന്നതുകൊണ്ടും കൂടാതെ ആ പശുക്കുട്ടി വലിപ്പത്തിൽ വലുതായതുകൊണ്ടും മാത്രം അതിനെ വിഴുങ്ങുവാൻ അനാക്കൊണ്ടയ്ക്ക് സാധിക്കുന്നില്ല. എന്നാൽ ആ ഒരു പാമ്പ് ആ പശുക്കുട്ടിയുടെ കാലിൽ കടിച്ചു പിടിച്ചിരിക്കുകയാണ്. ഇത് കണ്ടുനിന്ന ഒരാൾ അത് വീഡിയോ എടുക്കുകയും ശേഷം ആ ഒരു പശുക്കുട്ടിയെ രക്ഷപ്പെടുത്തുകയുമാണ് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും വീഡിയോ ഷെയർ ചെയ്യുവാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.